ഒരു ജാതകത്തിലെ ബുധനും ശനിയും കൂടെ ഒരേ രാശിയിൽ നിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ യോഗം ചെയ്ത് നിൽക്കുകയാണെങ്കിൽ എന്തൊക്കെയാവും ഫലങ്ങളെന്ന് നോക്കാം. ബുധന്റെയും ശനിയുടെയും കാരകത്വങ്ങൾ ഇട്ടിട്ടുണ്ട്, ഒന്ന് നോക്കിക്കോണേ. അതും ഇതുമായിട്ട് കമ്പയർ ചെയ്യണം. ആ രണ്ട് കാരകത്വങ്ങളൂടെ കമ്പയർ ചെയ്യും. അപ്പോൾ ശനി എന്ന് പറയുന്നത് നീതിയുടെ ഗ്രഹമാണ്, നപുംസകമാണ്. അതുപോലെ ബുധനും ശനിയും ശത്രുക്കളുമല്ല മിത്രങ്ങളുമല്ല. ബുധൻ കമ്മ്യൂണിക്കേഷൻ്റെയൊക്കെ ഗ്രഹമാണ്. അപ്പോൾ ബുധൻ്റെ കൂടെ ഏത് ഗ്രഹം നിൽക്കുന്നു ആ ഗ്രഹത്തിൻ്റെ സ്വഭാവമായിരിക്കും ബുധൻ കൂടുതലും കാണിക്കുക. അപ്പോൾ ശനി വരുമ്പോൾ എന്തുവായാലും ഈ കാരകത്വങ്ങളൊക്കെ ഒക്കെ ഒരു തടസ്സം വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ബുധൻ്റെ കാരകത്വങ്ങളും നോക്കിക്കോണേ, ശനിയുടെ കാരകത്വങ്ങളും നോക്കണം. ഇത് രണ്ടും കൂടെ ചേർന്നിട്ട് ഒരു കൺഫ്യൂഷൻ ഉണ്ടായിട്ട് വളരെ കൺഫ്യൂഷൻ ഇവർക്ക് ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇവർക്ക് വിവാഹ ജീവിതത്തിൽ താല്പര്യമില്ലാതിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അഥവാ വിവാഹം കഴിഞ്ഞാലും കുട്ടികളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് അതിനൊക്കെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ട് വേണം വിവാഹം കഴിക്കാൻ. പിന്നെ യോഗത്തെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും ഞാൻ പറയാറുണ്ട്, അഞ്ച് ഡിഗ്രിക്കകത്താണ് ഇവരുടെ ഈ അകൽച്ചയെങ്കിൽ ഇതിൻ്റെ എഫക്റ്റ് എല്ലാം കൂടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ അഞ്ച് ഡിഗ്രിക്ക് അതിൽ മുകളിലാണെങ്കിൽ ഇതിൻ്റെ എഫക്റ്റ് കുറച്ച് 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 കുറഞ്ഞു വരും. പിന്നെ ഈ ഇതുങ്ങളെ നോക്കുന്ന ഗ്രഹങ്ങൾ ഏതെങ്കിലും ഉണ്ടോ, ഈ രാശിയിലോട്ട് നോക്കുന്ന ഗ്രഹങ്ങൾ ഏതെങ്കിലും ഉണ്ടോ, അതുകൂടി നമ്മൾ നോക്കണം. ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്തിട്ട് വേണം നമുക്കൊരു കാര്യം പറയാൻ. പക്ഷെ അത്രയും സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ചുരുക്കി അങ്ങ് പറയുകയാണ്. ഇവർക്ക് കമ്മ്യൂണിക്കേഷനിലൊക്കെ നല്ല കഴിവ് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈ എഴുത്ത് കുത്തുകൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ, അതുപോലെ ഭാഷാപരമായ കാര്യങ്ങൾ, കവിത എഴുതാനുള്ള കഴിവ്, ഇതൊക്കെ കാണാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. കവിതയൊക്കെ എഴുതാനുള്ള താല്പര്യം കൂടുതലെന്ന് പറഞ്ഞല്ലോ. അതുപോലെ ഇവരുടെ വിദ്യാഭ്യാസത്തിൽ ചില തടസ്സങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ബുദ്ധിയുടെ വിദ്യാഭ്യാസത്തിനെയൊക്കെ ആ ഒരു ഗ്രഹമല്ലേ വ്യാ ബുധൻ, ആ ബുധനെയാണ് ശനി നോക്കുന്നത്. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ. പ്രായം കൂടുന്നതനുസരിച്ച് ധനപരമായ ബുദ്ധിമുട്ടുകൾ, അതായത് ഇവരുടെ ഈ കൺജക്ഷൻ കൊണ്ടുണ്ടായ ബുദ്ധിമുട്ടുകളൊക്കെ മാറിപ്പോകുന്നതായിരിക്കും. പണമൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. മറ്റുള്ളവർ നമ്മളെ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടേയിരിക്കും ആ രീതിയിലൊക്കെ പണം ഉണ്ടാക്കാൻ. നമ്മൾ അതിലൊന്നും ചെന്ന് വീഴരുത്. പഠനത്തിന് സഹായിക്കുന്ന ഭാവങ്ങളിലൊക്കെ ആണെങ്കിൽ സയൻസിലൊക്കെ ഇവർ വളരെയധികം മുൻപന്തിയിലെത്താനുള്ള സാധ്യതയുണ്ട്. കുറുക്ക് വഴിയൊക്കെ ഉപയോഗിച്ച് കളിക്കേണ്ട ഗെയിമുകളൊക്കെ ഇല്ലേ, അതിലൊക്കെ ഇവരത്ര വിജയിക്കാനുള്ള സാധ്യത കുറവാണ്. അതുപോലെയാണെങ്കിൽ ഇവർക്കൊരു ക്ഷമ കാണത്തില്ല, ഇവർ വളരെ ധൈര്യശാലികളായിരിക്കും. ഇവർക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറിങ് അല്ലെങ്കിൽ മെക്കാനിക്സ്, പിന്നെ electrical engineering, electronics, computer science, robotics ഇവയെല്ലാം സാധ്യത വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. വന്നാൽ തന്നെ ഇവർ അതിൽ വിജയിക്കാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം ഇവരങ്ങ് മറന്നു പോകും, വലിയ വലിയ കാര്യങ്ങൾ ഓർത്തിരിക്കുകയും ചെയ്യും. ഇവർ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിനായാലും ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ആ മേഖലകളിലായാലും വിജയിക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇത് വായു രാശിയിലാണെങ്കിൽ കണക്കിലൊക്കെ വളരെ അഗ്രഗണ്യനാകാനുള്ള ചാൻസസുകളുണ്ട്. ഏത് രാശിയിലാണെന്നനുസരിച്ച് ഈ യോഗത്തിൻ്റെ ഫലങ്ങളിൽ വ്യത്യാസം വരുമേ, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഇപ്പോൾ ശുക്രൻ്റെ രാശികളിലാണ്, അതായത് തുലാം, ഇടവൻ രാശികളിലാണെങ്കിൽ കലാപരമായിട്ടുള്ള അങ്ങനെയൊക്കെയുള്ള കലകളില്ലേ, ഡാൻസ്, പാട്ട്, അങ്ങനെയൊക്കെയുള്ള കലാപരമായിട്ടുള്ള കഴിവുകളായിരിക്കും കൂടെ കാണുക. കൂടുതൽ പേര് നല്ല ഡിസിപ്ലിനൊക്കെ ഉള്ളവരായിരിക്കും, ലോജിക്കായിട്ട് ചിന്തിക്കാൻ കഴിവുള്ളവരായിരിക്കും. അതുപോലെ തന്നെ ഇങ്ങനെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ കാണാനും അറിയാനും താല്പര്യമുള്ളതായിരിക്കും. പിന്നെ ഒരു ഷോപ്പിങ്ങിനൊക്കെ വളരെയധികം താല്പര്യമുള്ളവരായിരിക്കും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും പഠനത്തിലൊക്കെ മികവ് പുലർത്താൻ പുലർത്താനുള്ള സാമർഥ്യം കുറവായിരിക്കും. ഇപ്പോൾ ജോലി കിട്ടിക്കഴിഞ്ഞാലും മറ്റുള്ളവരും നമ്മൾ ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യം വരാം. നമ്മൾ ഇച്ചിരി മടി പിടിച്ച് മടി പിടിച്ചല്ല ആരോഗ്യമില്ല എന്ന് തോന്നി ഇരിക്കുന്ന ഒരവസ്ഥയൊക്കെ നമുക്ക് പലരും പ്രൊമോഷനൊക്കെ കിട്ടാൻ വളരെ സാധ്യത കുറവാണെന്ന് പറഞ്ഞില്ലേ. ചിലരെ കാണില്ലേ, നമ്മൾ റോഡിലൂടെ പോകുമ്പം വിളിച്ചു നിർത്തി ജോലി കൊടുക്കും. അങ്ങനെയൊക്കെയുള്ളതും പലർക്കും ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഈ ബുധനെന്ന് പറയുമ്പോൾ നമ്മുടെ ബിസിനസ്സിനെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണെന്ന് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ശനി നിൽക്കുമ്പോൾ ശനി തടസ്സത്തിൻ്റെ ഗ്രഹമാണ്. എന്ത് കാര്യമായാലും നമ്മൾ ഊർജ്ജസ്വലമായിട്ട് അങ്ങോട്ട് ചെയ്തു വരുമ്പോൾ അതിനെ വെള്ളം ഒഴിച്ച് തണുപ്പിക്കുന്ന പോലെ അങ്ങനെയൊരു ഗ്രഹമാണ് ശനി. ലഗ്നം ഒൻപത് പത്ത് ഈ ഭാവങ്ങളിൽ ഇങ്ങനെ നിൽക്കുന്ന യോഗം ചെയ്ത് നിൽക്കുന്നത് നല്ലതാണെന്നും പറയാറുണ്ട്. ബുധൻ ഞരമ്പുകളെ കൂടി ഞരമ്പുകളെ കൂടി നിയന്ത്രിക്കുന്ന ഗ്രഹമല്ലേ. അപ്പോൾ ആ ഞരമ്പിന് ചെറിയ ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുപോലെ ബെഡിലുള്ള കമ്പികളൊക്കെ ഇളകിപ്പോരുക, അങ്ങനെയൊക്കെയുള്ള ശരങ്ങ ശബ്ദങ്ങളൊക്കെ കേൾക്കുമ്പോൾ ആർക്കായാലും പേടി വരത്തില്ലേ. ഇവരെന്ത് പറഞ്ഞാലും മിക്കവാറും നല്ലതുപോലെ ആലോചിച്ചൊക്കെ ആയിരിക്കും പറയുക. നല്ല മറ്റ് തമാശ രീതിയിലൊന്നും എടുക്കത്തില്ല, നല്ല കാര്യഗൗരവമായിട്ട് ചിന്തിച്ചിട്ടായിരിക്കും പറയുക. എന്ത് പ്ലാൻ ചെയ്താലും അത് നല്ലതുപോലെ ആലോചിച്ചിട്ടൊക്കെ ആയിരിക്കും പ്ലാൻ ചെയ്യുക. അതുപോലെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് എന്ത് പറഞ്ഞാലും പ്രവർത്തിച്ചാലും അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഒക്കെ തിരക്കിയിട്ടായിരിക്കും ഇവരെല്ലാം ചെയ്യുക. എവിടെ ചെന്നാലും നമുക്ക് ഇച്ചിരി ഡിസിപ്ലിൻ കൂടിയാലേ കാണാൻ കഴിയത്തില്ല. അപ്പോൾ ഒന്ന് നോക്കിയാൽ മതി ഇങ്ങനെ ബുധ ശനി യോഗമുണ്ടോ എന്ന്. ഓർക്കുക, ഇവ രണ്ട് നിൽക്കുന്ന നക്ഷത്രങ്ങൾ പ്രധാനമാണ്. ആ നക്ഷത്രങ്ങളുടെ ഏത് പാ പാദത്തിലാണ്, അതായത് ഒരേ പാദത്തിലാണ് ഈ യോഗമെങ്കിൽ അതിൻ്റെ എഫക്റ്റ് കൂടിയിരിക്കും. ബുധനും ശനിക്കും ഏതെങ്കിലുമൊക്കെ ഭാവത്തിൻ്റെ ഭാവാധിപത്യം കാണുമല്ലോ. നാല് ഭാവങ്ങളുടെ ഭാവാധിപത്യം കാണും. അതും കൂടെ നമ്മളൊന്ന് കൺസിഡർ ചെയ്യണം. ഏത് ഭാവങ്ങളുടെ ആണെന്നനുസരിച്ച് വ്യത്യാസം വരും. അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ഇടണമെങ്കിൽ ഒരുപാട് നാൾ പിടിക്കും. അപ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ബുധനും ശനിയും അങ്ങനെ ഇത് എത്രാമത്തെ ഭാവമാണെന്ന് വെച്ചാൽ ആ ഭാവങ്ങൾ തമ്മിൽ ചേർന്നാലുള്ള ആ ഫലങ്ങളെക്കുറിച്ച് വീഡിയോകൾ നെറ്റിലൊക്കെ കാണും. അതൊക്കെ വീഡിയോയെക്കാളും നല്ലത് വായിക്കുന്നതായിരിക്കും, ബ്ലോഗുകളൊക്കെ കാണും. അതൊക്കെ വായിച്ച് നോക്കിയാൽ മതി. നിയമമൊക്കെ പഠിക്കുകയാണെങ്കിൽ അവർക്കൊക്കെ നല്ല കൗൺസിൽ കൗൺസിലേഴ്സൊക്കെ ആവാൻ പറ്റും.
അതുപോലെ ഇവർക്ക് ഇവരുടെ സഹോദരങ്ങളുമായിട്ട് ബന്ധം വളരെ കുറവായിരിക്കും. അപ്പോൾ ഇങ്ങനെ ടെക്നിക്കലായിട്ടുള്ള ഭാഷകളൊക്കെ ഇല്ലേ, അത് പഠിക്കുന്നതിനും, അതായത് സി ലാംഗ്വേജ് അങ്ങനെയൊക്കെ പറയത്തില്ലേ, എനിക്കതിനെക്കുറിച്ച് ഒത്തിരി അറിയത്തില്ല. അതുപോലെ പിന്നെ ഈ പഴയ ഭാഷകളൊക്കെ പഠിക്കുന്നതിലും ഇങ്ങനെയൊക്കെയുള്ള പഴയ സ്ക്രിപ്റ്റ്സൊക്കെ കാണത്തില്ലേ, അതൊക്കെ വായിക്കുന്നതിലുമൊക്കെ ഇവർക്ക് വളരെയധികം കഴിവ് കാണും. പിന്നെ എഡിറ്റിംഗ് ഇല്ലേ, എഡിറ്റിങ്ങിൽ ഒക്കെ നല്ല കഴിവ് കാണും. പിന്നെ നമ്മൾ നോക്കേണ്ടത് ഇവർ രണ്ട് ഏത് രാശിയിലാണ് നിൽക്കുന്നത് നോക്കണം. ആ രാശിയുടെ അധിപനെ നോക്കണം. ആ അധിപൻ്റെ ഒരു സ്വഭാവം കാണും ഇവർ. ഇപ്പോൾ എഴുത്തുകുത്തിലായാൽ പോലും, ഇപ്പോൾ കർക്കിടകം ചന്ദ്രൻ്റെ രാശിയല്ലേ, അപ്പോൾ ഇവർ എഴുതുന്നത് ഇമോഷണലായിട്ടുള്ള കഥകളൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ സിനിമ എടുക്കുകയാണെങ്കിൽ ഇമോഷണലായിട്ടുള്ള സിനിമകളൊക്കെ ആയിരിക്കും എടുക്കുക. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ചില സംവിധായകർ നല്ല ഡിറ്റക്റ്റീവ് അങ്ങനെ ഹൊറ ഹൊററൊക്കെയുള്ള പടങ്ങളെടുക്കുമ്പോൾ ചിലരാണെങ്കിൽ വളരെ ഫാമിലി സ്റ്റോറീസൊക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. മറ്റു ചിലരാണെങ്കിൽ ഒരുപാട് അവസാനം ഒരു ട്രാജഡി ആക്കുന്നവരായിരിക്കും. അങ്ങനെ പലതരത്തിൽ കാണും. അപ്പോൾ അവരുടെയൊക്കെ ഇങ്ങനെ ഡേറ്റ് ഓഫ് ബർത്ത് കിട്ടുകയാണെങ്കിൽ നമുക്കിത് നോക്കാൻ എളുപ്പമാണ്. അത് വെച്ച് പഠിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ മനസ്സിലാവും. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഏത് രാശിയിലാണ് നിൽക്കുന്നതെന്ന് കണ്ടിട്ട് അത് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഇതെല്ലാം പറയാൻ നമുക്ക് പാടായിരിക്കും. പന്ത്രണ്ട് രാശിയിൽ നിൽക്കുന്ന ഫലങ്ങൾ പന്ത്രണ്ട് വീഡിയോ ആക്കേണ്ടതില്ലേ? അങ്ങനെ എത്രയോ കൺജങ്ഷൻസിന് കിടക്കുന്നുള്ള എൺപത്തെണ്ണം ഏറ്റവും കുറഞ്ഞതുകൊണ്ട് അതെല്ലാം ചെയ്യണ്ടേ. അതുകൊണ്ടാണ് നമുക്കറിയാവുന്ന ആരുടെയെങ്കിലും ജാതകത്തിൽ ഇങ്ങനെയുണ്ടെങ്കിൽ ഏത് രാശിയിലാണ് നിൽക്കുന്നത്, ആ രാശി നിന്നാൽ ഫലങ്ങൾ എന്താണെന്ന് സെർച്ച് ചെയ്തിട്ട് അതിങ്ങനെ കുറേ വായിക്കണം. കുറേ ഇങ്ങനെ വായിച്ചു വരുമ്പോൾ നമുക്കതങ്ങ് തറവാകും. ഞാനൊക്കെ ഇങ്ങനെ എഴുതി വെച്ചേക്കുന്ന കാണുമ്പോൾ ഇപ്പം കാണുമ്പോൾ പേടി വരും, ഇത് ഞാൻ തന്നെയാണോ ഇത്രയും എഴുതിയത്? അതുപോലെ എഴുതി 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 എഴുതിയാണ് ഇത്രയെങ്കിലുമൊക്കെ നമുക്ക് മനസ്സിലായത്. ചിലർക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നവരുണ്ട്, അവർക്കാണെങ്കിൽ വളരെ എളുപ്പമല്ലേ കാര്യങ്ങൾ. മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട, ബുധൻ ഏത് ഗ്രഹത്തിന്റെ കൂടാണോ നിൽക്കുന്നത് ആ ഗ്രഹത്തിന്റെ സ്വഭാവം കാണിക്കുന്ന ഒരു ഗ്രഹമാണ്. ഇപ്പൊ പാപന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ പാപത്വം, ശുഭന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ ശുഭനായിരിക്കും. അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ശനിയുടെ കൂടെ നിൽക്കുമ്പോൾ ഇച്ചിരി പാപത്വം കൂടിയിരിക്കും. മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട, എല്ലാ രാശിക്കാർക്കും അല്ലെങ്കിൽ എല്ലാ രാശിയിൽ നിൽക്കുമ്പോഴും ശനി പാപനാവത്തില്ല. ചിലർക്ക് നല്ല നല്ലതാണ് ശനിദശയാണ് ചിലർക്ക് കൂടുതൽ നല്ലത്. അപ്പോൾ ശനി അത്ര ഭരണഗ്രഹമൊന്നുമല്ല, നീതിയുടെ ഗ്രഹമാണ്. അപ്പോൾ അതിൻ്റെ ഏത് രാശിയിലാണ് നിൽക്കുന്നത് അനുസരിച്ചിരിക്കും, ഏത് ഭാവാധിപത്യമാണ് എന്നൊക്കെ അനുസരിച്ച് വ്യത്യാസം വരും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് നേടണം അല്ലെങ്കിൽ നേടണ്ട എന്നതിനൊക്കെ ഒരു ബൗണ്ടറി വെക്കാൻ കഴിവുള്ള ഒരു ഗ്രഹമാണ് ശനി. അതിൻ്റെ കൂടെയാണ് നമ്മുടെ ജീവിതത്തിലെ കമ്മ്യൂണിക്കേഷൻ്റെയും നമ്മുടെ ബന്ധങ്ങളുടെ എല്ലാം ഗ്രഹമായിട്ടുള്ള ഒരു ബുധൻ നിൽക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം ഈ ശനി അഫക്റ്റ് ചെയ്യും. ശനി ആഴങ്ങളുടെ അല്ലെങ്കിൽ ആഴത്തിൽ ചിന്തിക്കുന്നതിന് ആഴത്തിലുള്ള കാര്യങ്ങളുടെ ഗ്രഹമാകുമ്പോൾ ബുധൻ ബുദ്ധിയുടെ ഗ്രഹമാണ്. അപ്പോൾ ആഴത്തിൽ ചിന്തിച്ചിട്ട് ഒരു കാര്യത്തിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നമുക്ക് കിട്ടും. പലപ്പോഴും നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് അനുഭവം ഇങ്ങനെയുള്ളവർക്ക് അനുഭവപ്പെടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. കൂടുതൽ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഏത് ഭാവത്തിലാണ് ഈ യോഗം നിൽക്കുന്നത് ആ ഭാവവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് കൂടുതൽ ഡീ ഒന്നിൽ ഡീറ്റെയിൽഡായിട്ട് പോവും, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വരും. അത് അതിൻ്റെ ആ ഡിഗ്നിറ്റി, ആ ഗ്രഹങ്ങളുടെ ആ ബലം, അതൊക്കെ അനുസരിച്ച് വ്യത്യാസം വരും. എന്നാലും കുറച്ചൊക്കെ അഫക്റ്റ് ചെയ്യും. ചിലപ്പോൾ വളരെ നല്ല ഫലങ്ങളും കിട്ടും. നമ്മുടെ ശനി നമുക്ക് ഹാർഡ് വർക്കിനനുസരിച്ച് ഫലം തരുന്ന ഗ്രഹമാണ്. അപ്പോൾ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ, അതിനനുസരിച്ചുള്ള എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതനുസരിച്ച് പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇതെല്ലാം നമുക്ക് ഗുണമാക്കി മാറ്റാം. പലപ്പോഴും ഈ വ്യക്തികളെ അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാൻ മടിക്കും. അത് ആ ചിലപ്പോൾ ഇവരങ്ങ് സൈലൻ്റായി പോകും. ഇപ്പോൾ നമ്മൾ തമാശ പറഞ്ഞെന്നിരിക്കട്ടെ, അവർക്ക് പെട്ടെന്ന് അവർക്ക് മനസ്സിലാകത്തില്ല. കുറേ കഴിഞ്ഞിട്ടായിരിക്കും ഇവർ ചിരിക്കുക. കാരണം അപ്പോഴാണ് അവർക്കിത് മനസ്സിലാകുന്നത്. അത് ചില അങ്ങനെയൊക്കെയുള്ള ഒരു കുഴപ്പങ്ങൾ കാണും. അതുപോലെ മറ്റുള്ളവരുമായിട്ട് അടുപ്പം കാണിക്കുന്നതിലൊക്കെ ചിലപ്പോൾ ഇവർ വളരെ താമസിച്ച് മാത്രമേ കൂട്ടുകൂടുകയുള്ളൂ. അങ്ങനെയൊക്കെ അതൊക്കെ ഇതിൻ്റെ ഈ ഏത് ഭാവാധിപത്യമൊക്കെ അനുസരിച്ച് വ്യത്യാസം വരുമെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ ദൃഷ്ടി നമ്മൾ നോക്കണം. ഗുരുദൃഷ്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതിലെല്ലാം വ്യത്യാസം വരുമേ. എപ്പോഴും പറയുന്ന പോലെ പറയുന്നു, ഈ ഗ്രഹയോഗങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെയധികം പ്രധാനമാണ്. അതിനെ കുറിച്ച് ഡീപ്പായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യവുമാണ്. അതുപോലെ ഈ ശനിബുധ യോഗമുള്ളവർ ഇവർക്ക് ഇവരുടെ ഈ വികാ ഈ വിചാരങ്ങളൊക്കെ എക്സ്പ്രസ് ചെയ്യാൻ കഴിയാതെ വളരെയധികം ബുദ്ധിമുട്ട്, ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ സഹിക്കും. ഇവർക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിയാതായിപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും ചോദിച്ചാൽ നിങ്ങൾക്ക് എന്താണ് പ്രോബ്ലം എന്ന് ചോദിച്ചാൽ അത് എങ്ങനെ അത് പറയണമെന്ന് അറിഞ്ഞുകൂടാത്ത ഒരു സിറ്റുവേഷനും ഇവർക്ക് വരാം. അതുപോലെ ഈ കമ്മ്യൂണിക്കേഷനിലൊക്കെ ഭയം വരുമെന്നുള്ളത്, ശനി ഭയം കൂടി വരുത്തുന്ന ഒരു ഗ്രഹമാണ്. ഏത് ഗ്രഹത്തിൻ്റെ കൂടാണോ നിൽക്കുന്നത് അതിൻ്റെ കാരകത്വങ്ങളെക്കുറിച്ചുള്ള ഒരു ഭയം വരുത്തുന്ന ഗ്രഹം കൂടി ആണ്. ബുധൻ കമ്മ്യൂണിക്കേഷൻ്റെ ഗ്രഹമായതുകൊണ്ട് അതിൽ ബിസിനസ്സിൻ്റെയൊക്കെ ഗ്രഹമായതുകൊണ്ട് അതിലൊക്കെ ഒരു ഭയം കാണും ഇവർക്ക്. ഇങ്ങനെ വേണം നമ്മൾ നോക്കാൻ. അത് കണ്ട് മേടിച്ചിട്ട് നമ്മൾ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്താൽ ഇതെല്ലാം അങ്ങ് മാറിപ്പോകും. കുഞ്ഞിലേ തൊട്ടേ ചെയ്തു തുടങ്ങുകയാണെങ്കിൽ അവർക്ക് ജീവിതത്തിൽ വളരെയധികം വിജയിക്കാനും കഴിയും. വലിയ ഗുണങ്ങൾ തരുന്ന ഒരു യോഗം കൂടിയാണിത്. ഓം നമഃ ശിവായ.